ഈ പരിസരത്ത് സിറ്റി ഗ്യാസ് വന്നതോടുകൂടി ഞങ്ങൾക്ക് ഭയങ്കര ഉപകാരമാണ്.
ചളിക്കവട്ടം പ്രദേശത്താണ് താമസിക്കുന്നത്. ഈ പരിസരത്ത് ഇപ്പോൾ സിറ്റി ഗ്യാസ് പദ്ധതി വന്നതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല പ്രയോജനമാണ് ഉണ്ടായത്. എല്ലാ മാസവും ബുക്ക് ചെയ്യണ്ട, സിലിണ്ടറിന് വേണ്ടി കാത്തിരിക്കണ്ട. അപ്പോൾ ബില്ലും അധികം ഞങ്ങൾക്ക് ലാഭം തന്നെയാണ്, കുഴപ്പമില്ല. അപ്പോൾ അത് നല്ലൊരു പദ്ധതിയായിട്ടാണ് തോന്നുന്നത്. എല്ലാവർക്കും ഇത് തുടർന്നുകൊണ്ട് പോകാം, നല്ലതാണെന്ന് തോന്നുന്നു.
ഞങ്ങൾക്ക് ഈ സിറ്റി ഗ്യാസിട്ട് വന്ന ഉടനെ വന്നതുകൊണ്ട് വളരെ ഉപകാരപ്പെട്ടു. അല്ലെങ്കിൽ ഗ്യാസ് തീർന്നു കഴിയുമ്പോൾ മക്കളെ കൊണ്ട് വിളിച്ച് പറയിപ്പിക്കാനും ബുക്ക് ചെയ്യാനും ഒക്കെ നടക്കണം. അതുകൊണ്ട് വളരെ ഉപകാരമാണ്.
ഞങ്ങളിവിടെ ഈ സിറ്റി ഗ്യാസ് ഞങ്ങളുടെ ഈ പരിസരത്ത് എല്ലാവരും എടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് അതിനെക്കൊണ്ട് ദോഷമൊന്നുമില്ല, നല്ല പ്രയോജനം മാത്രമേ ഉള്ളൂ. ഗ്യാസ് ബില്ല് ഈ 2 മാസം കൂടുമ്പോഴാണ് വരുന്നത്, കുഴപ്പമില്ലാത്ത ബില്ല് തന്നെയാണ് വരുന്നത്. പിന്നെ സ്റ്റൗവും ബർണറും ഒക്കെ നല്ലതായിരിക്കണം, എല്ലാം നല്ല നീറ്റാണ്, പെർഫെക്റ്റാണ്.
ആദ്യം ജനങ്ങളിൽ ആശങ്കയുണ്ടായിരുന്നു, ഇതിന് ചൂടുണ്ടാവില്ല, അതുപോലെ തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഭയങ്കര ബില്ലിംഗ് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് കണക്ഷൻ തരാമെന്നപ്പോൾ അവിടെ ഞാൻ അത് ചോദിച്ചു, ഇങ്ങനെ ഒരു ഇത് പറയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. കുഴപ്പമില്ല ചേട്ടൻ, ധൈര്യമായിട്ട് കണക്ഷൻ എടുത്തോ, എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ ഞാൻ കട്ട് ചെയ്ത് തന്നേക്കാന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ കണക്ഷൻ എടുക്കുന്നത്. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒരു നല്ല ചൂടാണ്, നല്ല ഫ്ലെയിമാണ്, നല്ല ചൂടാണ് ശരിക്കും. മാത്രമല്ല ബില്ലും കാര്യമായ ബില്ല് ഞങ്ങൾക്ക് വരുന്നില്ല, എനിക്ക് വരുന്നില്ല, മറ്റൊന്നുള്ള എനിക്കറിയില്ല. പക്ഷേ നിലവിൽ ഇത് ഇപ്പം ഇന്നലെ വരെ ഉപയോഗിച്ചതിന് കാര്യമായിട്ടുള്ള ബില്ല് നമുക്ക് വരുന്നില്ല, നോർമലി ബില്ലാണ് വരുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന ഗ്യാസിനെ ബില്ല് അടക്കുന്നുള്ളൂ. ആ ഒരു സൗകര്യം വളരെ വലുതായിട്ട് തന്നെ കാണേണ്ടതാണ്.